Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
തായ്ലാന്റിൽ ഇക്കോപീസ് മിഡിൽ ഈസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ ആരംഭിക്കുന്ന അന്തർദേശീയ കൃഷിപഠന പദ്ധതിയുടെ ചുമതല chelembra സ്വദേശിയായ ഡോക്ടർ അബു കുമ്മാളിക്ക്. തായ്ലാന്റിലെ കൃഷിരീതികളാണ് പഠനവിധേയമാകുക. ഡോക്ടർ അബുവിന്റെ കൃഷിയിലെ വൈദഗ്ധ്യവും സാമൂഹിക പ്രവർത്തനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് ഇക്കോപീസ് മിഡിൽ ഈസ്റ്റ് ക്ഷണക്കത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നിന് അമ്മാനിൽ നടന്ന ഇക്കോപീസ് മിഡിൽ ഈസ്റ്റിന്റെ പ്രസീഡിയത്തിലാണ് ഇത് സംബന്ധമായ തീരുമാനമെടുത്തതെന്നും ക്ഷണക്കത്തിൽ പറഞ്ഞു. പദ്ധതി ജൂണിന് മുമ്പ് പൂർത്തിയാക്കും. പഠനത്തിലെ കണ്ടെത്തലുകൾ ഉടനടി സംഘടനയുടെ ഔദ്യോഗിക ബോഡിക്ക് കൈമാറും. കാർഷിക പാരിസ്ഥിതിക രംഗത്തെ മികച്ച സംഭാവനകൾക്ക് ഇതിനകം നിരവധി പുരസ്കാരങ്ങൾ ഡോക്ടർ അബു കുമ്മാളിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈയിടെ ഡോക്ടർ കുമ്മാളി ലക്ഷദ്വീപിലെയും കേരളത്തിലെയും കൃഷിരീതികൾ പരസ്പരം കൈമാറുന്നതിനും പഠിക്കുന്നതിനും ലക്ഷദ്വീപിലെ കൃഷി വിഭാഗം തലവനുമായി ചർച്ച നടത്തി ധാരണ ഉണ്ടാക്കിയിരുന്നു. ദുബായിലും മലേഷ്യയിലെ കോലാലംപൂരിലും നടന്ന ഇക്കോപീസിന്റെ വിവിധ പരിപാടികളിലും ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. chelembra സ്വദേശിയായ doctor Abu Kummali national plantation M ഡിയും കിസാൻ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റുമാണ്. കേരളത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം തൈകളാണ് ഇദ്ദേഹം പത്ത് വർഷത്തിനുള്ളിൽ വിവിധ സംഘടനകൾ വഴി കാർഷിക പുരോഗതിക്ക് വിതരണം ചെയ്തത്. അതിനു പുറമെ കണ്ണൂർ ജില്ലയിൽ ഇരുപത് ഏക്കറിൽ നടത്തുന്ന ഫാമുമുണ്ട്. കേരളത്തിലും അന്താരാഷ്ട്ര മേഖലയിലുമായി വിവിധ കാർഷിക സെമിനാറുകളിലും സിമ്പോസിയങ്ങളിലും സജീവ സാന്നിധ്യം കൂടിയാണ്. News desk, Tirurangadi today.